പിന്നിട്ട് കഴിഞ്ഞു. വളരെ പെട്ടെന്ന് ദിവസങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. മനുഷ്യൻ എന്ന് പറയുന്നത്, മനുഷ്യൻ എന്ന ആ ഒരു ഉണ്മ എന്ന് പറയുന്നത് ശരീരവും ആത്മാവും ചേർന്നതാണ്. ഒരാൾ മനുഷ്യനാകുന്നത് അയാളുടെ ശരീരം കൊണ്ട് മാത്രമല്ല, അയാളുടെ ആത്മാവ് കൂടി കൂടിയതാണ്. ദേഹവും ദേഹിയും എന്ന് പറഞ്ഞു. ഈ റമദാൻ കൊണ്ട് ഏറ്റവും കൂടുതൽ ഉദ്ദേശിക്കപ്പെടുന്നത് ശരീരം നന്നാക്കുക എന്നതിനപ്പുറം മനുഷ്യന്റെ മനസ്സ്, ഉള്ള് നന്നാക്കുക എന്നതാണ്. ആത്മാവ് എന്ന് പറയുന്നത് അത് മുകളിൽ നിന്നുള്ളതാണ്, അള്ളാഹുവിൽ നിന്നുള്ളതാണ്. യസ്അലൂനക അനിർ റൂഹ് ഖുലിർ റൂഹു മിൻ അംരി റബ്ബി. അവർ നിന്നോട് ആത്മാവിനെ കുറിച്ച് ചോദിക്കുന്നു. ആത്മാവ് എന്ന് പറയുന്നത് അള്ളാഹുവിൽ നിന്നുള്ളതാണ്. ശരീരം എന്നുള്ളത് മണ്ണിൽ നിന്നുള്ളതാണ്. മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുക്കും, അതിൽ നിന്നാണ് നിന്നെ സൃഷ്ടിച്ചത്, അങ്ങോട്ട് തന്നെ മടങ്ങണം. അപ്പൊ മണ്ണിൽ നിന്ന് ഉണ്ടാവുകയും മണ്ണിലേക്ക് മടങ്ങുകയും ചെയ്യാനുള്ളതാണ് ശരീരം. ആത്മാവ് എന്ന് പറയുന്നത് അത് അള്ളാഹുവിൽ നിന്ന് കിട്ടിയതാണ്, അത് അങ്ങോട്ട് ഉയരുവാനുള്ളതാണ്, മുകളിലേക്ക് പോകാനുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ ആത്മാവിന്, അത് ഉൾക്കൊള്ളുന്ന മനസ്സിന്, ഒരു മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നത് അയാളുടെ ശരീരത്തിലുള്ള എല്ലാ അവയവങ്ങളും ഏകദേശം എല്ലാവർക്കും ഒരാളെ മറ്റൊരാളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് അയാളുടെ ഉള്ളിലുള്ളതാണ്, ഉള്ളിലുള്ള കഴിവ്. അതാണ് അയാളെ കരുത്തനാക്കുന്നത്. അതാണ് ഒരാളെ തികച്ചും വ്യത്യസ്തനായ ഒരു ജീവിയാക്കി മാറ്റുന്നത്. അപ്പോൾ ഉള്ള് നന്നാവുക എന്നതാണ് റമദാൻ കൊണ്ട് ഉദ്ദേശിക്കുന്ന ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് അസ്സൗമു ലി വ അന അജ്സി ബിഹി. ഞാനാണ്, എനിക്കുള്ളതാണ് നോമ്പ്, ഞാനാണ് അതിന് പ്രതിഫലം നൽകുന്നത്. അപ്പൊ ബാക്കിയുള്ളതൊക്കെ നമസ്കാരം അള്ളാഹ്ക്കുള്ളതല്ല, സക്കാത്ത് അള്ളാഹ്ക്കുള്ളതല്ല, ഹജ്ജ് അള്ളാഹ്ക്കുള്ളതല്ല, എല്ലാം അള്ളാഹുവിലുള്ളതാണ്. എങ്കിലും ഈ കാര്യത്തിൽ പ്രത്യേകം പറയാനുള്ളത് എന്താണ്? നമസ്കാരം എന്ന് പറഞ്ഞാൽ മറ്റൊരാൾ കാണുക എന്ന ഉദ്ദേശവും കൂടി ഒരുപക്ഷെ ആളുകൾക്കുണ്ടാവാം. ഒരു നിസ്കാരക്കാരനാണ്, അല്ലെങ്കിൽ മറ്റൊരാൾ നിർബന്ധിച്ചാൽ വന്നിട്ട് ചിലപ്പോൾ നിസ്കരിച്ചു കൊടുക്കാം. അത് പുറമോടിക്കും കൂടിയുള്ളതാണ്, ബാക്കിയുള്ളവർ കാണുന്ന സംഗതിയാണ്. സക്കാത്താണെങ്കിലും അങ്ങനെ തന്നെ, ഞാൻ കൊടുക്കണ ആളാണ്, സക്കാത്ത് നൽകുന്ന ഒരു മനസ്സുള്ള ഒരാളാണ് എന്ന് പറയാൻ വേണ്ടിയായിരിക്കാം ചിലപ്പോൾ. ഹജ്ജ് അങ്ങനെയാണ്, ഹജ്ജ് എന്ന് വിളിക്കാനും ഞാനും ഹജ്ജ് ചെയ്യാണ് എന്ന് വിചാരിക്കാനും ആവാം ഒരു പക്ഷെ. പക്ഷെ നോമ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരാൾ നോമ്പുള്ളവനാണോ അല്ലേ എന്ന് അവനും അള്ളാഹ്ക്കും മാത്രമേ അറിയൂ. അത് മനസ്സുമായി ബന്ധപ്പെട്ടതാണെന്ന് അർത്ഥം, ആത്മാവുമായി ബന്ധപ്പെട്ടതാണ്. അതിനെ ശുദ്ധീകരിക്കുവാനും അതിനെ വിമലീകരിക്കുവാനുമുള്ളതാണ് വാസ്തവത്തിൽ ഈ നോമ്പ് എന്ന് പറയുന്നത്. അപ്പൊ നോമ്പ് അതിന്റെ പൂർണ്ണ അർത്ഥത്തിൽ ചെയ്യുന്നതോടുകൂടി അള്ളാഹുവും ആ മനുഷ്യനും തമ്മിലുള്ള ബന്ധം അത് ശക്തമാക്കുന്ന തരത്തിൽ നോമ്പനുഷ്ഠിക്കുക വഴി ഒരാൾ അയാളുടെ ആത്മാവിനെ പൂർണ്ണമായി ശുദ്ധീകരിക്കുകയാണ്.
ആ ശുദ്ധീകരണത്തിന്റെ ഭാഗമായാണ് അയാൾ മാറുന്നത്. ഓരോ റമദാൻ വരുമ്പോഴും മാറുന്ന ആളുകൾ, മാറാൻ ആഗ്രഹിക്കുന്നവർ, അത് മനസ്സുകൊണ്ട് പൂർണ്ണമായി മാറുന്നവർ, അവരാണ് വാസ്തവത്തിൽ റമദാൻ കൊണ്ട് നേട്ടം നേടുന്നവരെന്നാണ്. ഒരു റമദാൻ വന്നിട്ട് അതിനെ പൂർണ്ണമായി ഉപയോഗിക്കാതെ മരിച്ചു പോകുന്ന ആളുകൾ, അവർക്ക് നാശം എന്ന് അള്ളാഹുവിന്റെ റസൂല് ജിബ്രീൽ പ്രാർത്ഥിച്ചതിന് ആമീൻ പറഞ്ഞു. അപ്പോ അത്രയും പ്രധാനപ്പെട്ടതാണ് ഈ നോമ്പ് കാലത്തെ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. സാധാരണ ജീവിതത്തിൽ നിന്ന് നമ്മൾ ഭക്ഷണം ഒഴിവാക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മനസ്സിനെ ശുദ്ധീകരിക്കുകയും ആത്മാവിനെ വിമലീകരിക്കുകയും ചെയ്യുവാൻ കൂടി ഈ ഓരോ നോമ്പ് കാലവും ഉപയോഗിച്ചാൽ തീർച്ചയായും നമ്മൾ വ്യത്യസ്തനായ ഒരു മനുഷ്യനായി റമദാനിന് ശേഷം മാറുക തന്നെ. അള്ളാഹുവിന്റെ റസൂലിന്റെ സദസ്സിൽ എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ ഒരു ദിവസത്തിന്റെ സമയത്ത് റസൂൽ പറഞ്ഞു, ഇനി ഈ സദസ്സിലേക്ക് അടുത്തതായി കടന്നു വരുന്നയാൾ അയാൾ സ്വർഗാവകാശിയായി. എല്ലാവരും ഇങ്ങനെ സാഗൂതം കാത്തിരിക്കുക. അപ്പോ അവർക്കൊക്കെ അറിയുന്ന ഒരാൾ, ഒരു സാധാരണ മനുഷ്യൻ, അയാൾ സദസ്സിലേക്ക് വരികയാണ്. എല്ലാവരും അദ്ദേഹത്തിനോട് ഒരു അസൂയയോടുകൂടി നോക്കി എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഒരിക്കൽ കൂടി അള്ളാഹു റസൂൽ ഇത് ആവർത്തിച്ചു, ഈ സദസ്സിലേക്ക് വരുന്നയാൾ അയാൾ സ്വർഗാവകാശിയാണ്. അപ്പോഴും എല്ലാവരും കാത്തിരിക്കുമ്പോൾ കടന്നു വരുന്നത് പഴയ പറഞ്ഞ ആള് തന്നെ. 3 തവണ ഇങ്ങനെ ആവർത്തിച്ചു. 3 തവണയും ആ സദസ്സിലേക്ക് വന്നത് ഒരേ ആളായി. എല്ലാവർക്കും അത്ഭുതമായി, എന്താണ് ഇയാൾക്ക് പ്രത്യേകത? നമ്മൾ ചെയ്യുന്നത് പോലെ നമ്മൾ പ്രവർത്തിക്കാത്തൊരു പ്രവൃത്തി എന്താണ് ഇയാൾ ചെയ്യുന്നത്? അത് അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, നിങ്ങളെ പോലെയൊക്കെ തന്നെ ഉള്ളൂ, വേറെ കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല എന്നാ പറഞ്ഞു. അവസാനം ഇവര് അദ്ദേഹത്തെ നിരീക്ഷിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയതും അവിടെ താമസിച്ചതും ഒക്കെ നമ്മൾ കേട്ട സംഭവമാണ്. അവിടെ പക്ഷെ പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല, അവരൊക്കെ ചെയ്യുന്നതിനപ്പുറം ഈ മനുഷ്യനൊന്നും ചെയ്യുന്നില്ല. അവസാനം അയാളെ വിളിച്ച് ചോദിക്കുക വീണ്ടും, എന്താണ് ഈ സംഭവം? താങ്കൾ എന്തുകൊണ്ടാണ് ഇതിൽ ഞങ്ങളൊന്നും കണ്ടില്ലല്ലോ പ്രത്യേകമായി, ഞങ്ങളെപ്പോലെയൊക്കെ തന്നെയാണല്ലോ, പിന്നെന്താ താങ്കൾക്ക് പ്രത്യേകം? അപ്പൊ അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഒരു ദിവസവും കിടന്നുറങ്ങുമ്പോ ഒരാളെ കുറിച്ചുള്ള വെറുപ്പോ വിദ്വേഷമോ അസൂയയോ കുശുമ്പോ എന്റെ മനസ്സിൽ തരിപ്പോ ഉണ്ടാവാറില്ല. അതൊന്നുമില്ലാതെ, ഒരാളോടൊരു പ്രശ്നവുമില്ലാതെയാണ് ഞാൻ ഓരോ ദിവസവും ഉറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അതായിരിക്കാം ഒരു പക്ഷേ അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെ പറയാൻ കാരണം. അപ്പൊ മനസ്സ് ബാക്കിയുള്ള ആളുകൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും ചെയ്യുന്നുണ്ട്, പക്ഷെ മാനസികമായി ആത്മീയമായി അയാൾക്കൊരല്പം ഔന്നത്യമുണ്ട്. ആ ഔന്നത്യം എങ്ങനെ ഉണ്ടാക്കിയതാണ്? അത് മനസ്സ് വിശാലമാക്കുക വഴി ഉണ്ടാക്കിയതാണ്. ഈ നോമ്പിന് നമ്മൾ ശ്രദ്ധിക്കുന്നത് ഒന്ന്, ആ രൂപത്തിൽ മനസ്സിനെ വിശാലമാക്കാനും ആത്മീയമായി വിശുദ്ധി ഉണ്ടാക്കാനും ചെയ്യേണ്ട ഒരു കാര്യം ഇസ്തിഗ്ഫാറാണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് നിരന്തരമായി പൊറുക്കലിനെ തേടിക്കൊണ്ടേയിരിക്കും. അള്ളാഹുവിന്റെ റസൂൽ തന്നെ ഓരോ ദിവസവും 100 തവണയെങ്കിലും പൊറുക്കലിനെ തേടിയിട്ടുണ്ട്. അതായത് തെറ്റുകൾ ചെയ്യാത്ത പാപവിമുക്തനായ പ്രവാചകൻ പോലും അങ്ങനെ ചെയ്യുന്നു. അപ്പോ ഇസ്തിഗ്ഫാറിൽ രണ്ട് ഘട്ടമുണ്ട്. ഒന്ന്, ആളുകൾക്ക് അള്ളാഹുവിനോട് നമ്മൾ പൊറുക്കലിനെ തേടുമ്പോൾ തന്നെ ബാക്കിയുള്ള ആളുകൾക്ക് പുറത്തു കൊടുക്കും. നമ്മളോട് എന്തെങ്കിലും ചെയ്ത ആളുകളോട്, നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയവരോട്, ഒരുപാട് മനുഷ്യന്മാരുണ്ടാവും, അവരോട് പുറത്തു കൊടുക്കുക കൂടി ചെയ്യുമ്പോഴാണ് അള്ളാഹുവിൽ നിന്ന് നമുക്ക് പൊറുക്കൽ കിട്ടുക.
അതേപോലെ തന്നെ ശുക്ർ. ഇന്നിപ്പോ നമ്മൾ രാവിലെ എഴുന്നേറ്റവരാണ്, അത് തന്നെ മതി ധാരാളം അള്ളാഹുവിനോട് ശുക്ർ ചെയ്യാൻ. ഇന്ന് നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ആയിരക്കണക്കിന് മനുഷ്യന്മാർ ഇന്നലെ രാത്രി കിടന്നവർ ഇന്ന് രാത്രി രാവിലെ ഉണർന്നിട്ടില്ല. ഇന്നലെ രാവിലെ വളരെ സുഖമായി ജീവിച്ചിരുന്ന ലക്ഷക്കണക്കിന് മനുഷ്യർ ഇന്ന് ഈ ദുനിയാവിലില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ശുക്ർ ചെയ്യാം, അള്ളാഹുവിനോട് നന്ദി പ്രകാശിപ്പിക്കാൻ ആ ഒരൊറ്റ കാര്യം മതി. നമ്മളിവിടെ ജീവിക്കുന്നു, ഇന്നും നമ്മൾ ജീവനോടുകൂടി ഇരിക്കുന്നു എന്നത് തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ശുക്റിനും രണ്ട് ഘട്ടങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ അള്ളാഹുവിന് ശുക്ർ ചെയ്യുക. ഓരോ കാര്യങ്ങളും മനുഷ്യന്റെ ശരീരത്തിലേക്ക് മാത്രം നോക്കിയാൽ മതി, ശുക്ർ ചെയ്യാൻ എമ്പാടും കാര്യങ്ങൾ. ആ ശുക്ർ ചെയ്യുമ്പോ തന്നെ നമ്മൾക്ക് ജീവിതത്തിൽ ഇങ്ങോട്ട് പല ഉപകാരങ്ങളും ചെയ്തു തന്ന, നന്മകൾ ചെയ്തു തന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ടാവും. നമ്മൾ വീണപ്പോ നമുക്ക് വേണ്ടി കൈനീട്ടി തന്നവരുണ്ടാവും. അങ്ങനെ ഒരുപാട് മനുഷ്യരുണ്ടാവും. ആ മനുഷ്യരോടുകൂടി നന്ദി ഉണ്ടാവും. അവര് നമ്മളൊരാൾക്കൊരു കാര്യം ചെയ്തു കൊടുക്കുമ്പോൾ അയാളിൽ നിന്ന് നന്ദി നമ്മൾ പ്രതീക്ഷിക്കാൻ പാടില്ല. പക്ഷെ നമുക്കൊരാൾ ഉപകാരം ചെയ്താൽ നമ്മൾ അങ്ങോട്ട് നന്ദിയുള്ളവരാവണം. അങ്ങനെ നന്ദിയുള്ളവരാവണം. അടുത്തത് സ്വബറാണ്. സ്വബർ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ക്ഷമിക്കാനുള്ള കഴിവ്. എല്ലാം അള്ളാഹുവിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഖൈറും ഷർറും ഒക്കെ അവിടെ നിന്നാണ്. ഒരു നന്മ നമ്മളിൽ ഉണ്ടായാൽ ആ നന്മ അത് അള്ളാഹ് എന്തോ അതിൽ ഉദ്ദേശിച്ചത് എന്നറിയില്ല. ഒരു തിന്മ നമ്മളുണ്ടായാൽ ആ തിന്മയിൽ അള്ളാഹു എന്തെങ്കിലും ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ടാവും. ഫഅസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൻ ലക്കും ഫഅസാ അൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൻ ലക്കും. അള്ളാഹ് ഉദ്ദേശിച്ചത് എന്താണോ അതുകൊണ്ട് നടക്കും. അതുകൊണ്ട് എന്ത് സംഭവിച്ചാലും, ജീവിതത്തിൽ ഏത് പ്രതിസന്ധി ഉണ്ടായാലും, ഏത് പ്രശ്നങ്ങളുണ്ടായാലും, എന്തുണ്ടായാലും സ്വബർ, നന്നായി ക്ഷമിക്കാൻ കഴിയും. ഈ കാര്യങ്ങൾ ഉണ്ടാകുന്നതോടുകൂടി ഇസ്തിഗ്ഫാറും ശുക്റും അതുപോലെ തന്നെ സ്വബറും ഉണ്ടാകുന്നതോടുകൂടി നമ്മുടെ മനസ്സ് ഒരുപാട് വിശാലമാകും. ഹൃദയത്തിന്റെ വിശാലതയാണ് ഒരാളുടെ മനസ്സിനെ നന്നാക്കുന്നത്. അങ്ങനെ മനസ്സ് നന്നാക്കുവാനും ആത്മീയമായി ഉയരുവാനും കൂടി ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് അള്ളാഹു അനുഗ്രഹം ചൊരിയുമാറാവട്ടെ. ഈ റമദാനിനെ നമ്മുടെ മനസ്സിനെയും അതുപോലെ തന്നെ ആത്മാവിനെയും വിമലീകരിക്കുവാനുള്ള ഒരു നല്ല സന്ദർഭമായി നമ്മൾ മാറ്റുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബ.